DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 15 ബുധൻ. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ് ഭൂമിയുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഭൂമി വിൽക്കുവാനും വാങ്ങുവാനുമൊക്കെ ശ്രമിക്കുന്നവർ ഭൂമി സ്കെച്ചുകൾ ഓൺലൈനായി പരിശോധിച്ച് മഞ്ഞയും ചുവപ്പും നിറങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ജാഗ്രത പാലിക്കണം. ഗൗരവമായ പരാതികളുള്ള സ്കെച്ചുകളാണ് ഇവയെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ കരമടയ്ക്കുവാനും ഭൂമി കൈമാറ്റത്തിനും റവന്യൂ വകുപ്പ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിലാണ് ഇക്കാര്യമുള്ളത്. നിലവിൽ കാസർഗോഡ് ജില്ലയിലെ ഒരു വില്ലേജിൽ മാത്രമാണ് സർവേ പൂർത്തിയായത്. ഭൂമി വിൽക്കാൻ ഒരു വ്യക്തിയെ അപേക്ഷിക്കുമ്പോൾ പരാതികളുള്ള രേഖയാണെങ്കിൽ സർവേ സ്കെച്ചിൽ പച്ച, മഞ്ഞ, ചുവപ്പ് നിറങ്ങളിലൊന്ന് നൽകിയിട്ടുണ്ടാവും. ഇത് മനസ്സിലാക്കുവാൻ എന്റെ ഭൂമി പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ജില്ല, taluk, village, block code, survey number, sub division number, captcha code എന്നിവ നൽകണം. കൈമാറ്റം ചെയ്യാൻ ഭൂമിയുടെ ഭാഗം വ്യക്തമാക്കുന്ന പ്രിമ്യൂട്ടേഷൻ സ്കെച്ച് വില്ലേജ് ഓഫീസ് വഴി ഓൺലൈനായി ലഭിക്കും. ഇത് ലഭിക്കുന്നതോടെ ഭൂമി ഉടമസ്ഥത മാറ്റുന്ന പോക്കുവരവ് നടപടികൾക്ക് അപേക്ഷിക്കേണ്ടതില്ല. കളർ കോഡ് ശ്രദ്ധിക്കേണ്ടതിങ്ങനെ: പച്ചയാണെങ്കിൽ digital basic tax register, digital തണ്ടപ്പേർ register എന്നിവയിൽ ഉടമസ്ഥന്റെ പേരിലും വിലാസത്തിലുമുള്ള അക്ഷരത്തെറ്റുകൾ സംബന്ധിച്ച പരാതി. ഇവ വില്ലേജ് ഓഫീസർക്ക് പരിഹരിക്കാം. മഞ്ഞയാണെങ്കിൽ ഉടമസ്ഥത സംബന്ധിച്ചോ വിസ്തീർണം സംബന്ധിച്ചോ പരാതികളുള്ളവ. ചുവപ്പാണെങ്കിൽ സർക്കാർ ഭൂമിയുമായി അതിര് പങ്കിടുന്നതിനാൽ പരാതികളുള്ള ഭൂമി. കേരളത്തിലെ ഭൂമി കൈമാറ്റത്തിൽ ഇതോടെ അടിമുടി മാറ്റം വരികയാണ്. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കർഷകർ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യണം. കതിർ ID registration ഉള്ളവർക്കാണ് ഭാവിയിൽ ഇനി മുതൽ ആനുകൂല്യം ലഭിക്കുക. PM Kisan ആനുകൂല്യമാണെങ്കിൽ പോലും ആ 2000 രൂപ നമ്മുടെ അക്കൗണ്ടിൽ ഇനി ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ളവ ചെയ്തിരിക്കണം. സംസ്ഥാനത്ത് കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ എന്നിവയ്ക്കൊക്കെ വേണ്ടിയാണ് കതിർ ആപ്ലിക്കേഷൻ കാർഷിക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വികസിപ്പിച്ചത്. ഫോട്ടോ പതിപ്പിച്ച ഈ തിരിച്ചറിയൽ കാർഡിന് വേണ്ടി നമ്മുടെ ഫോൺ വഴി തന്നെ കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ശേഷം ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകി ഈ ഒരു കർഷക ID card generate ചെയ്തെടുക്കാം. കൃഷി വകുപ്പിന്റെ അവസാനഘട്ട വെരിഫിക്കേഷന് ശേഷം അപ്രൂവൽ ലഭിക്കുന്നതോടെ കർഷക തിരിച്ചറിയൽ കാർഡുകൾ ഡൗൺലോഡ് ചെയ്യാം. നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്ന PM Kisan Samman Nidhi അത് കേന്ദ്രത്തിന്റെ ആനുകൂല്യമാണെങ്കിലും ഈ ആനുകൂല്യം ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്ത് കർഷക ID card വേണമെന്ന പ്രധാന അറിയിപ്പ് വരികയാണ്. Aadhaar, ration card, bank passbook, നികുതി റെസീറ്റ് എന്നിവ ഈ രജിസ്ട്രേഷൻ ആവശ്യമായ രേഖകളാണ്. അടുത്ത അറിയിപ്പ്, PM Kisan Samman നിധിയുടെ 19ാമത് ഗഡുവിന്റെ വിതരണമാണ് ഉടനെ നടക്കുവാൻ പോകുന്നത്. ഒക്ടോബറിലാണ് കിസാൻ നിധിയുടെ 18ാമത് ഗഡു എത്തിച്ചേർന്നത്. 2023-ൽ നവംബറിലായിരുന്നു ഗഡുത്തുക വിതരണം. അതിനെ തുടർന്ന് 2024-ൽ ഫെബ്രുവരിയിലും ഗഡുത്തുക എത്തിയിരുന്നു. എന്നാൽ 18-ാം ഗഡു ഒക്ടോബറിൽ എത്തിയതിനാൽ 2025 ജനുവരിയിൽ തന്നെ 19ാമത് ഗഡുവും എത്തിച്ചേരുകയാണ്. ഗഡു വിതരണത്തിന് തൊട്ടുമുൻപായുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ PM Kisan പോർട്ടലിൽ നടന്നുവരികയാണ്. പ്രധാനമന്ത്രിയുടെ സൗകര്യം കൂടി കണക്കിലെടുത്തൊക്കെയായിരിക്കും വിതരണ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക.
ജനുവരി 25-ന് ഒരു കർഷക മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ ദിവസം വിതരണം ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും ചില അറിയിപ്പുകൾ എത്തുന്നുണ്ട്. PM കിസാന്റെ 19-ാം ഗഡുത്തുകയായ 2000 രൂപ ലഭിക്കുന്നതിന് ഇപ്പോൾ കർഷകരോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഫാർമർ ID വേണമെന്ന് നിർബന്ധമില്ല. അടുത്ത അറിയിപ്പ്, അപകടങ്ങളിൽ പരിക്കേൽക്കുന്നവരെ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്ക് 25,000 രൂപ സമ്മാനമായി നൽകുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗുഡ് സമരിറ്റൻ പദ്ധതി പ്രകാരമാണ് പണം അനുവദിക്കുന്നത്. നേരത്തെ 5000 രൂപ നൽകിയ സ്ഥാനത്താണ് ഇത് 25,000-മായി ഉയർത്തിയിരിക്കുന്നത്. നിലവിലെ തുക പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ പ്രേരിപ്പിക്കുന്നതിന് പര്യാപ്തമല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തുക ഉയർത്തിയതെന്നും മന്ത്രി വിശദീകരിച്ചു. അപകടം നടന്ന് ഒരു മണിക്കൂറിനകം ആളുകളെ ആശുപത്രിയിലെത്തിക്കുന്നവർക്കാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.